ഇവിടുത്തെ കാറ്റിനും മണ്ണിനും രക്തഗന്ധമുണ്ട്. രാഷ്ട്രീയപ്പകയുടെ ആലയിൽ രാഗിമിനുക്കിയ ആയുധങ്ങൾ നിഴലുപോലെ പിന്നാലെയുണ്ടാകും. അങ്ങോട്ട് പോകുമ്പോൾ കരുതലുണ്ടാവണം. സ്വാതന്ത്ര്യസമര സേനാനികളുടെ ചരിത്രം തേടി കണ്ണൂരിലേക്ക് പോകുന്നുവെന്ന് കേട്ടപ്പോൾ ചിലരുടെ ഉപദേശമായിരുന്നു അത്. ആ വാക്കുകൾ നെഞ്ചകത്ത് ഭയത്തിന്റെ തീക്കനൽ കോരിയിട്ടു. എന്നാൽ തത്വമസി എന്ന ആത്മീയബോധത്തിലേക്ക് മനുഷ്യനെ നയിച്ച ധർമ്മജ്ഞാനികളുടെ കർമ്മഭൂമിയാണ് കണ്ണൂരെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിപ്രം പ്രസന്നൻ എൻ്റെ ഭയത്തെ കെടുത്തിക്കളഞ്ഞു. കണ്ണൂരിലെ പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയും നവോത്ഥാന നായകനുമായിരുന്നു ടി വി അനന്തൻ. അദ്ദേഹത്തിൻ്റെ മകൻ ടി വി സുരേന്ദ്രൻ്റെ സമന്വയം എന്ന വീട്ടിലാണ് ഞാനെത്തിയത്. വരുമെന്ന് നേരത്തെ അറിയിച്ചതുകൊണ്ട് സുരേന്ദ്രൻ്റെ പത്നി പ്രമീള സുരേന്ദ്രനും മക്കളായ അശ്വിനും പ്രസൂണുമൊക്കെ സമന്വയത്തിലുണ്ടായിരുന്നു. ഞാൻ അവരിൽ നിന്നും കേളപ്പജിയുടെ ശിഷ്യനായ അനന്തൻ്റെ വിവരങ്ങൾ ശേഖരിച്ചു.
ശ്രീ ടി വി അനന്തൻ എൻ്റെ അച്ഛൻ്റെ അച്ഛനായിരുന്നു. സ്വാതന്ത്ര്യ സേനാനിയും കെ എ കേളപ്പൻ്റെ സന്തത സഹചാരിയും കൂടെ എപ്പോഴും ഉണ്ടായിരുന്നൊരു ആളായിരുന്നു. അപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് നാല് നാലര വർഷം ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. കണ്ണൂരും മലബാറിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്നു. സ്വാതന്ത്ര്യ സമരം കൂടാതെ ഗാന്ധിയൻ വിശ്വാസങ്ങളായി മുന്നോട്ട് പോയി. പണ്ടത്തെ ഗാന്ധിയൻ വിശ്വാസം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാമൂഹികവും ആധ്യാത്മികമായൊരു വശമുണ്ടായിരുന്നു. ഇന്നിപ്പം കാണുന്ന കണ്ണൂരിലെ മഹാത്മാ മന്ദിരം അച്ചാച്ചനും കൂടെ ഉണ്ടായിരുന്ന അവരും കൂടി പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ്. അതുകൂടാതെ കണ്ണൂരിൻ്റെ ഭൂദാന പ്രസ്ഥാനം, ശ്രീ വിനോദ് ബാജിയുടെ ഭൂദാന പ്രസ്ഥാനത്തിൽ അച്ചാച്ചൻ മുൻകൈ എടുത്തിട്ട് ആയിരം ഏക്കർ കണ്ണൂരിൻ്റെ പല പ്രദേശങ്ങളിലും ഭൂദാനത്തിനായി പലരും ദാനം ചെയ്തിരുന്നു. അത് അന്നത്തെ ആർക്കൊക്കെയാണോ അത് ആവശ്യം അവർക്കൊക്കെ നോക്കി അത് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നും കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഭൂദാന ഭൂമി എന്ന് പറഞ്ഞിട്ട് എത്ര അവശേഷിക്കുമെന്ന് അറിയില്ല. കണ്ണൂരിൽ ഇന്നും ആ സ്ഥലങ്ങളും ഭൂദാന പ്രസ്ഥാനങ്ങളും അതിൻ്റെ ഭൂമിയുമുണ്ട്. അത് അച്ചാച്ചൻ തുടങ്ങി വെച്ചത് ഇന്നത്തെ ഗാന്ധിയന്മാർ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. കണ്ണൂർ സർവോദയ മണ്ഡലവും മഹാത്മാ മന്ദിരവും മുൻകൈയെടുത്ത് അതിന്നും നല്ല രീതിയിൽ കൊണ്ടുപോകും. ആ തുടങ്ങി വെച്ചതിൻ്റെ അന്നത്തെ ഇന്നത്തെയും ആ സ്നേഹം അവിടുത്തെ ജനങ്ങൾ വയ്ക്കുന്നു. ഇന്നും അവിടെ പോകുമ്പോൾ ആ തലമുറ മാറിയിട്ടും ആ സ്നേഹം ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അച്ഛൻ എൻ്റെ അച്ഛൻ അച്ചാച്ചൻ്റെ പാത പിന്തുടർന്ന് ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളിൽ ആക്റ്റീവായിരുന്നു. മരണപ്പെടുന്ന മുന്നേ മഹാത്മാ മന്ദിരത്തിൻ്റെ സെക്രട്ടറിയും സർവോദയം ആത്മവിദ്യാ പ്രസ്ഥാനങ്ങളുടെ നേതാവുമായിരുന്നു. ഇന്ന് രണ്ടുപേരും കണ്ണൂർ പയ്യാമ്പലത്ത്. കണ്ണൂർ പയ്യാമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്നത് ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ്. നാനാ രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കളും മുഖ്യമന്ത്രിമാരും എല്ലാവരും ഉറങ്ങുന്ന മണ്ണ്. അവിടെ ഇന്ന് Shri T V Ananthan, T V അനന്തൻ്റെ സഹോദരൻ ശ്രീ ടി വി നാരായണൻ, എൻ്റെ അച്ഛൻ ടി വി സുരേന്ദ്രൻ, ഈ മൂന്ന് പേരും വിശ്രമിക്കുന്നു. അച്ചാച്ചൻ്റെ എപ്പോഴും ചിന്ത എന്ന് പറഞ്ഞാൽ നാടും ജനങ്ങൾക്കായി എന്തെങ്കിലും ചെയ്യാം. അതെപ്പോഴും ആ ഒരു ആ ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്കും പകർന്നു തന്നിട്ടുണ്ട്. തന്നാലാവുന്നത് സഹായങ്ങൾ ചെയ്യുക, അത് ചെറുതായാലും വലുതായാലും നമുക്ക് നമ്മുടേതായ ഒരു കോൺട്രിബ്യൂഷൻ എപ്പോഴും ഉണ്ടാകണം.
കണ്ണൂർ ജില്ലയിൽ അഴീക്കോടാണ് ടി വി അനന്തന്റെ ജന്മദേശം. താഴത്ത് വീട്ടിൽ കുഞ്ഞമ്പുവിൻ്റെയും തെക്കേ വീട്ടിൽ ചെമ്മരത്തിയുടെയും മകൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് പതിനാലിനാണ് ടി വി അനന്തൻ ജനിച്ചത്. അച്ഛൻ കുഞ്ഞമ്പു വിഖ്യാതനായ പൊന്മഠത്തിൽ കൃഷ്ണസ്വാമി എന്ന വായത്ത് സ്വാമിയുടെ പ്രധാന ശിഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ധാർമ്മിക ബോധമുള്ള ആധ്യാത്മിക തേജസ്സുള്ള ഒരു വീടായിരുന്നു അനന്തൻ്റേത്. അനന്തൻ വളർന്നത് രാമായണത്തിൻ്റെ ശീലുകൾ കേട്ടാണ്. അത് ഉച്ചനീചത്വങ്ങൾ ഉത്തുംഗതയിലെത്തിയ കാലം കൂടിയായിരുന്നു. മേൽജാതിക്കാരും പുലയരടക്കമുള്ള താണജാതിക്കാരും വസിച്ചിരുന്ന ഒരു പ്രദേശമാണ് അഴീക്കോട്. അനന്തൻ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് മീൻകുന്ന് സ്കൂളിലായിരുന്നു. അവിടെ പഠിക്കാൻ വന്ന ഒരു നമ്പൂതിരിക്കുട്ടിയെ തൊട്ടതിൻ്റെ പേരിൽ പ്രധാനാധ്യാപകൻ്റെ വക ചൂരൽ കഷായം. കൊടിയ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പ്രതിരോധ ചിന്തയുടെ ആദ്യത്തെ വിത്ത് വീണതും ഈ സംഭവമാണ്.
സാമൂഹ്യ പരിഷ്കർത്താവും ആചാര്യനുമായ വാഗ്ഭടാനന്ദന്റെ അഴീക്കോട് സന്ദർശനം അനന്തനെ ആത്മവിദ്യാസംഘത്തിന്റെ പ്രവർത്തകനാക്കി മാറ്റി. അനന്തന്റെ ആത്മീയ ഗുരുവായി മാറി തത്വപ്രബോധകൻ വാഗ്ഭടാനന്ദൻ. മഞ്ഞരിക്കണ്ടി അനന്തൻ, എം ടി കുമാരൻ, കൊയിലേര്യൻ കാഞ്ഞിരൻ എന്ന സുമുഖൻ തുടങ്ങിയവരൊക്കെ ആത്മവിദ്യാസംഘത്തിന്റെ പ്രവർത്തനത്തിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ നടന്ന പന്തിഭോജനത്തിന്റെ മാതൃകയിൽ വാഗ്ഭടാനന്ദ ഗുരു അഴീക്കോട്ടും പന്തിഭോജനം നടത്തി. ഉച്ചനീചത്വങ്ങൾക്കെതിരെ നടത്തിയ അഴീക്കോട് പന്തിഭോജനത്തിന്റെ മുഖ്യ സംഘാടകൻ ടി വി അനന്തനായിരുന്നു. ഇതിന്റെ പേരിൽ അനന്തന് സമുദായ ഭ്രഷ്ട് കൽപ്പിച്ചു. അക്കാലത്ത് പതിനാല് വയസ്സു മാത്രം പ്രായമുള്ള അനന്തൻ സമുദായ വിധിയെ സധൈര്യം അതിജീവിക്കുകയും ചെയ്തു. വാഗ്ഭടാനന്ദ ഗുരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും സ്വാതന്ത്ര്യസമരത്തോടും ആഭിമുഖ്യം പുലർത്തിയിരുന്നു. ഇത് ആത്മവിദ്യാസംഘം പ്രവർത്തകരെ കോൺഗ്രസിലേക്കും സ്വാതന്ത്ര്യസമരത്തിലേക്കും നയിച്ചു. ടി വി അനന്തന്റെ നേതൃത്വത്തിൽ അഴീക്കോട് ആദ്യമായി കോൺഗ്രസ് കമ്മിറ്റി രൂപീകൃതമായി. പയ്യന്നൂരിലെ ഉപ്പുകുറുക്കൽ സമരമാണ് അനന്തനെ കേളപ്പജിയിലേക്ക് അടുപ്പിച്ചത്. കേളപ്പജി അനന്തന്റെ രാഷ്ട്രീയ ഗുരുവായി തീരുകയും ചെയ്തു. പയ്യന്നൂരിലെ ഉപ്പുകുറുക്കൽ സമരം കഴിഞ്ഞ് അഴീക്കോട് മടങ്ങിയെത്തിയ ടി വി അനന്തൻ payyambalam കടപ്പുറത്ത് ഉപ്പുകുറുക്കിയതിനെ തുടർന്ന് അറസ്റ്റിലായി. ഒരു മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. കേളപ്പജിയോടൊപ്പം ടി വി അനന്തൻ ഗുരുവായൂർ സത്യഗ്രഹത്തിലും പങ്കെടുത്തു. ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന് പുറപ്പെടുവിച്ച പ്രഖ്യാപനത്തിനെതിരെ ഗാന്ധിജി വ്യക്തിസത്യഗ്രഹത്തിന് ആഹ്വാനം ചെയ്തു. രാജ്യത്താകമാനം വ്യക്തിസത്യഗ്രഹങ്ങൾ നടന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾ അറസ്റ്റിലായി. കണ്ണൂരിലെ വിളക്കുംതറ മൈതാനിയിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രസംഗം നടത്തി വ്യക്തിഗത സത്യഗ്രഹം നടത്തുമ്പോൾ ടി വി അനന്തനും അറസ്റ്റിലായി. ഒമ്പത് മാസത്തെ കഠിന തടവിന് ശിക്ഷിച്ച കോടതി അനന്തനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അടച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് അനന്തനെ പതിനെട്ട് മാസത്തെ കഠിന തടവിന് ശിക്ഷിച്ച് ബെല്ലാരി ജയിലിലും അടച്ചു. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികൾ കണ്ണൂരിലുണ്ട്. അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്ത അസംഘടിതരായിരുന്നു ആ തൊഴിലാളി സമൂഹം. വിവിധ മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ശക്തരാക്കാൻ അനന്തനും പി വി ചാത്തുനായരും തീരുമാനിച്ചു. ആദ്യം അവർ കണ്ണൂരിലെ നെയ്ത്ത് തൊഴിലാളികളെയാണ് സംഘടിപ്പിച്ചത്. കെ പി സി സി അംഗമായിരുന്ന ടി വി അനന്തന്റെ നിർദ്ദേശം പരിഗണിച്ച് പിന്നീട് Congress party Kerala labour Congress എന്ന ഒരു സംഘടനയും രൂപീകരിച്ചു. കേരളത്തിൽ ആദ്യമായി ബസ് തൊഴിലാളികളുടെ സംഘടന രൂപീകരിച്ചതും അനന്തനാണ്. അനന്തനും പാമ്പൻ മാധവനും ചേർന്ന് ലേബർ എന്ന പേരിൽ ഒരു വാരികയും കണ്ണൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്നു.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കേളപ്പജിയോടൊപ്പം കോൺഗ്രസ് വിട്ട ടി വി അനന്തൻ ഗാന്ധിജിയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും സർവോദയ പ്രവർത്തനത്തിനും മദ്യവർജനം പ്രവർത്തനത്തിലും വ്യാപൃതനായി. കണ്ണൂർ ഫോർട്ട് റോഡിൽ ഗാന്ധി തത്വപ്രചാര കേന്ദ്രം സ്ഥാപിച്ചു. ഈ സമയത്താണ് ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ സന്ദേശം ഭാരതമാകെ പരന്നത്. ഭൂരഹിത വിപ്ലവം എന്നറിയപ്പെടുന്നത് ആചാര്യ വിനോബ ഭാവെ തുടങ്ങിയ ഭൂദാന പ്രസ്ഥാനമാണ്. ഭൂരഹിതർക്ക് ഭൂമി നൽകാൻ സമ്പന്നരോട് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം രാജ്യമാകെ സഞ്ചരിച്ചു. ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഒട്ടാകെ നാൽപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് ഏക്കർ നാൽപ്പത്തിരണ്ട് സെൻറ്റ് ഭൂമി ലഭിച്ചു. കേരളത്തിൽ ഒട്ടാകെ കിട്ടിയത് ഇരുപത്തി ഒമ്പതിനായിരം ഏക്കർ ഭൂമിയാണ്. ഇതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏക്കർ ഭൂമി കണ്ണൂരിൽ നിന്നും ലഭിച്ചു. ടി വി അനന്തൻ്റെ ഇടപെടലിനെ തുടർന്ന് സാമുവൽ അറോൺ ആണ് ഈ ഭൂമി ദാനം ചെയ്തത്. ഭൂരഹിതരും വനവിഭവങ്ങൾ ശേഖരിച്ച് ജീവിച്ചിരുന്നവരുമായ നൂറ് വനവാസി കുടുംബങ്ങൾക്ക് ഈ ഭൂമി വീതിച്ചു നൽകി. പയ്യാവൂരിലെ വാതിൽമട ഭൂദാൻ കോളനിയാണിത്. നിരാലംബരും നിരക്ഷരരുമായ വനവാസികൾക്ക് ഭൂമി ലഭിക്കാൻ പ്രവർത്തിക്കുക മാത്രമല്ല, ഒരു രക്ഷിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് മാനവസേവ മാധവസേവയാക്കിയത് ടി വി അനന്തനാണ്. തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും അവരെ ഉയർച്ചയിലേക്ക് നയിച്ച അനന്തൻ അവരുടെ അച്ചപ്പനാണ്. ഭൂദാൻ കോളനിയിലെ പുതിയ തലമുറയും അവരുടെ അച്ചപ്പനെ ഇന്നും ആരാധനയോടെ സ്മരിക്കുന്നു. കോളനിയിൽ അനന്തന്റെ പൂർണ്ണകായ ശില്പവും സ്ഥാപിച്ചിട്ടുണ്ട്.
എൻ്റെ കുഞ്ഞിതിൽ എനിക്കറിയില്ല, എന്നാലും എൻ്റെ അച്ഛനെല്ലാം പറയുന്നത് കേൾക്കാം, അച്ചപ്പൻ വരുന്നുണ്ട് അച്ചപ്പൻ വരുന്നുണ്ട് എന്ന്. പക്ഷേ ആ അച്ചപ്പൻ ആരാന്ന് എനിക്കറിയില്ല. എന്നാൽ പിന്നെ അച്ചപ്പൻ വരുന്നെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഈ ഊരിൽ ഒരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിൽ ഞങ്ങൾ ഓടിയെത്തും. രാത്രി ആയാലോ പകലായാലോ അത് എപ്പോഴായാലും അച്ചപ്പൻ വരുന്നെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓടിയെത്തും. പിന്നെ അത് ഓടിയെത്താൻ കാരണം ഭയങ്കര സന്തോഷമാണ്. ഓടിയെത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ അച്ചപ്പൻ മുട്ടായി കൊണ്ടുവരും, പിന്നെ ഞങ്ങൾക്ക് ഉടുക്കാനുള്ള ഡ്രസ്സ് കൊണ്ടുവരും. പിന്നെ അതിലേറെ അച്ചപ്പൻ ഞങ്ങളോട് നല്ലൊരു സ്നേഹത്തോടെ, നല്ലൊരു എൻ്റെ മക്കൾ എൻ്റെ മക്കൾ എന്നുള്ള ആ ഒരു സ്നേഹത്തോടെ ഞങ്ങളെ ചേർത്ത് നിർത്തി ഞങ്ങളെ ഞങ്ങളെ ഒരുമിച്ചിരുത്തി പാട്ട് പാടിക്കും. അങ്ങനെയുള്ളൊരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് അറി പിന്നീട് ഞങ്ങൾക്ക് അറിയപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഞങ്ങൾ ഈ താമസിക്കുന്ന വീട് വീട് സ്ഥലം അത് അച്ചപ്പൻ ഞങ്ങൾക്ക് തന്നതാണ്. അതിലൂടെ ആണ് ഞങ്ങൾ അച്ചപ്പൻ ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
ടി വി നാരായണനും ടി വി മുകുന്ദനുമാണ് അനന്തൻ്റെ സഹോദരങ്ങൾ. ഇവർ രണ്ടുപേരും ഗാന്ധിയന്മാരും കോൺഗ്രസ് നേതാക്കളുമായിരുന്നു. കക്കൻ വീട്ടിൽ സരോജിനിയാണ് അനന്തൻ്റെ ധർമ്മപത്നി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇവർ മരണപ്പെട്ടു. അനന്തന് ഒരു മകനാണുള്ളത്, അച്ഛൻ്റെ കർമ്മപഥം പിന്തുടർന്ന ടി വി സുരേന്ദ്രൻ. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. കണ്ണൂരിലെ പ്രമുഖ സാംസ്കാരിക നായകനായിരുന്നു സുരേന്ദ്രൻ. കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്ത് കാണുന്ന മഹാത്മാ മന്ദിരത്തിൻ്റെ അമരക്കാരനാണ് ടി വി അനന്തൻ. ഗാന്ധി ദർശനത്തിൻ്റെ കേരളത്തിലെ ഏക സ്ഥാപനമാണ് മഹാത്മാ മന്ദിരം. മഹാത്മാ മന്ദിരത്തെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അതിനാൽ ഈ വീഡിയോയിൽ അക്കാര്യങ്ങളൊന്നും വിശദമാക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. കണ്ണൂരിൻ്റെ ആത്മീയ രാഷ്ട്രീയ ഗുരുവിനെ രാഷ്ട്രം താമ്രപത്രം നൽകിയും സ്വാതന്ത്ര്യസമര പെൻഷൻ നൽകിയും ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് സംഭവബഹുലമായ ജീവിതത്തിൻ്റെ ഉടമ കാലയവനിക പ്രാപിച്ചു. ഒരു വാഹനാപകടത്തിൽ പരുക്കുപറ്റി ചികിത്സയിലിരിക്കെയായിരുന്നു ദേഹവിയോഗം. മലബാറിലെ ഈ മഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മാതൃഭൂമി മുഖപ്രസംഗമെഴുതി. payyambalam ശ്മശാനത്തിലാണ് ടി വി അനന്തന്റെ ഭൗതികദേഹം സംസ്കരിച്ചത്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും മകൻ ടി വി സുരേന്ദ്രനും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. മലബാറിലെ സ്വാതന്ത്ര്യ സമര സേനാനി ടി വി അനന്തന്റെ ചരിത്രം ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ചരിത്രവുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്ക് എല്ലാവർക്കും നമസ്കാരം.